നമ്മളുടെ ഈ രൂപത 4 ജില്ലകളിൽ ഛിന്ന ഭിന്നമായി കിടക്കുന്ന ഒരു വിസ്തൃതമായ ഒരു രൂപതയാണ്. മറ്റൊരു രൂപതയ്ക്കും അങ്ങനെ ഒരു അവകാശപ്പെടാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ എറണാകുളത്തിൻ്റെ ഈ ടൗൺഷിപ്പിൻ്റെ പ്രത്യേകതയ്ക്കനുസരിച്ച് ഈ കേരളത്തിൻ്റെ നാനാമൂലകളിൽ നിന്നും പുറത്തു നിന്നുമൊക്കെ വന്ന് ബിസിനസ്സും വിദ്യാഭ്യാസവുമായും തൊഴിൽ സംബന്ധമായും ഒക്കെയായി വന്ന് കൂടിയ ഒരു വലിയ സമൂഹമാണ് ഈ 4 ജില്ലകളിൽ കൂടി. അവിടെയും നമ്മളുടെ ഈ ദൈവശാസ്ത്രപരമായിട്ട് ഇത്രയും ദൃഢമായി നമ്മൾ വിശ്വസിക്കുന്ന രണ്ടാം vatican സൂനഹദോസിന് ശേഷം വന്നിട്ടുള്ള ഈ നവീകരണത്തിൻ്റെ ആ ഉറച്ച പിൻബലം നമുക്ക് ഇപ്പോഴും ഉറച്ചു പറയാനുണ്ടല്ലോ.
ഉണ്ട്.
അത് എങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോകാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് സാറിൻ്റെ ഒരു വേർഷൻ.
ഒന്നാമത്തെ കാര്യം, കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്നും കുറച്ചും കൂടി വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹികമായിട്ടും മുന്നോട്ട് വന്നിട്ടുള്ള ഒരു പ്രദേശമാണ് അങ്കമാലി, എറണാകുളം അങ്കമാലി രൂപതയിലുള്ളത്. പിന്നെ രണ്ടാമത് ഇവിടെ വന്നിരുന്നത് ഇപ്പൊ ഈ ഭൂമി കുംഭകോണവും ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴല്ലേ ഈ പല രൂപതകളിൽ നിന്നും വന്ന് ഇവിടെ താമസിക്കുന്ന ആൾക്കാരൊക്കെ പാടുകൂടി എറണാകുളത്തിനെതിരായിട്ട് തിരിയുന്നത്.
സാറേ, അങ്ങനെ അവരെ അടച്ചും ആക്ഷേപിക്കാൻ സാധിക്കുമോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു സെൻസസും ഒക്കെ ആയിട്ട് പോകുമ്പോൾ ഏകദേശം ഒരു 10% മീതെ വന്ന് താമസിക്കുന്ന ജനസമൂഹമുള്ള ഒരു രൂപതയാണ്.
ഇല്ല ഇല്ല ഇല്ല, അതെ,
പക്ഷെ നമുക്ക് വിരലിലെണ്ണാവുന്ന കുറച്ച് പേര് മാത്രമാണ് അവർക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുക.
ആൾക്കാർ മാത്രമാണ്.
അപ്പോൾ വരത്തർ എന്നുള്ള രീതിയിൽ നമുക്ക് അവരെ ഒരിക്കലും അങ്ങനെ ഇത് ഇപ്പോൾ സാറിന് തന്നെ അറിയാലോ, ബെസ്ലിക്കയിൽ മഹാഭൂരിപക്ഷം വരത്തരാ.
ഇല്ല ഇല്ല, എല്ലാ വരത്തിലും അല്ല. പിന്നെ അതെ,
പക്ഷേ ഈ രൂപതയുടെ തീരുമാനത്തിനോടൊപ്പം 99% ആളുകളും നമ്മളോട് അണിനിരന്ന് നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും ഈ വരത്തരാണ് എന്ന്?
തീർച്ചയായിട്ടും. അല്ലല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല. അങ്ങനെ അടച്ച ആക്ഷേപിക്കുന്നതിൽ ഒരർത്ഥമില്ല. ഇത് ഈ മൗണ്ട് സെയിന്റ് തോമസിലെ ഭൂമി കച്ചവടം നമ്മൾ ഈ പറ്റിയത് മുഴുവനും ഈ എന്താ പറയുക, നമ്മളുടെ ഈ സഭ എറണാകുളം രൂപത പ്രത്യേകിച്ചും ഈ പ്രേക്ഷിത പ്രവർത്തനത്തിൽ വളരെ മുമ്പോട്ടായിരുന്നു. നമ്മളുടെ ഒരു ഫോക്കസ് പ്രേക്ഷിത പ്രവർത്തനത്തിലും സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിലൊക്കെ ആ ഒരു ഫോക്കസ് മാറി ഒരു കോർപ്പറേറ്റ് സംസ്കാരം നമ്മൾ രൂപപ്പെട്ടു വന്നു. ഈ കോർപ്പറേറ്റ് സംസ്കാരത്തിന്റെ അടുത്തൊരു വഴിയാണ് ഏറ്റവും കൂടുതൽ കോർപ്പറേറ്റ് സംസ്കാരത്തിനെ സംബന്ധിച്ചിടത്തോളം എവിടെയാണോ ധനപരമായ പ്രാധാന്യം കിട്ടുന്നത് അവിടേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഫോക്കസ് ചെയ്താണ് ഈ ഭൂമി കുംഭകോണത്തിൽ എത്തിച്ചേർന്നത്. ഈ ഒരു പ്രോസസ്സിൽ ഇതിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ 10 കാശുണ്ടാക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും അധികാരത്തിൽ വരാം എന്നൊക്കെ ആഗ്രഹിക്കുന്ന പല ആൾക്കാരും ഇതിൽ ചേർന്നതാണ്. ഇപ്പൊ ഒരു കാര്യം
അല്ല, ഈ സാറിപ്പോൾ സൂചിപ്പിച്ചല്ലോ ഈ മൗണ്ട് സെൻറ്റ് തോമസിൽ രൂപപ്പെട്ടു വന്നു എന്നുള്ളത്. അപ്പം നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം നിർവഹിക്കുന്ന കൂരിയ മെമ്പേഴ്സും ഈ വൈദികരുമെല്ലാം ഈ ഭൂമി കുംഭകോണം എന്ന് പറയുന്ന ആ സമയത്ത് ഉറങ്ങിക്കിടക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഇവരെല്ലാം അജ്ഞരായിരുന്നു, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഇത് ആലഞ്ചേരി പിതാവിൽ മാത്രം നിക്ഷിപ്തമായ ഒരു കളങ്കിതമായ ഇടപെടലാണെന്നാണോ നമ്മൾ വിശ്വസിക്കുന്നത്?
ഒരിക്കലുമല്ല. ആലഞ്ചേരി പിതാവിന് വ്യക്തിപരമായ അജണ്ടകൾ ഉണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ലഹരി എന്ന് പറയുന്ന പോലെ ആലഞ്ചേരി എന്ന് പറയുന്ന വ്യക്തിക്കുണ്ടായത് അധികാരം എന്ന ലഹരിയായിരുന്നു. അതിനുവേണ്ടി എറണാകുളത്തിൻ്റെ സമ്പത്തിനെ അയാൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഒറ്റയ്ക്കുള്ള ഒരു യുദ്ധമല്ല. കാരണം കാലാകാലങ്ങളായി എറണാകുളം അതിരൂപതയോട് എല്ലാ തരത്തിലും നല്ല മലയാള ഭാഷയിൽ പറഞ്ഞ അസൂയ ജനിപ്പിക്കുന്ന ഒരു വളർച്ച അതിരൂപതയ്ക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി ഈ syro malabar സഭയുടെ ഔദ്യോഗികമായ നാമം എറണാകുളം അങ്കമാലി ആർക്കിഎപ്പിസ്കോപ്പൽ ചർച്ച് എന്നാക്കി. ഇതൊക്കെ പലരെയും പ്രത്യേകിച്ചും Changanassery യിലെ bishop ആയിരുന്ന പവത്തിലിനെയൊക്കെ അലോസരപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അധികാരം പലർക്കും ഭ്രാന്താണ്. അതുപോലെ ഒരു വ്യക്തിയായിരുന്നു പവത്തിൽ, മാർ പവത്തിൽ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോക്കസ് അവരുടെ കൂട്ടായ ആക്രമണത്തിന് ആലഞ്ചേരി ഉപയോഗിച്ചു. ആലഞ്ചേരി തനിക്ക് കിട്ടിയ
അല്ല, എൻ്റെ ചോദ്യം, നമ്മൾ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണം നിർവഹിക്കുന്ന വൈദികരജ്ഞരായിരുന്നോ ഈ ഡീലിനെ കുറിച്ച് എന്നുള്ളതാണ്. മാഡം അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
തീർത്തും അജ്ഞരായിരുന്നില്ല. അതിൽ ഒരു കൂട്ടര് എന്നും ഇപ്പൊ ഈ മെത്രാന്മാരുടെ സിനഡിൽ ഈ തയ്യാറാക്കിയെന്ന് പറയുന്ന പോലെ ഒരു വിഭാഗം എവിടെയും ഉണ്ടായിരുന്നു. ഒറ്റയ്ക്കൊരാൾക്ക് ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ അതിരൂപത്തിലെ ചില വൈദികർ അറിഞ്ഞവരുണ്ട്, ഭാഗികമായി അറിഞ്ഞവരുണ്ട്. പിന്നെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിശ്വാസം ഉണ്ടാവും. കാരണം എത്രത്തോളം പോയാലും ഇത്രയൊന്നും ചെയ്യില്ല. എന്നെപ്പോലൊരു വ്യക്തി ഇതിലേക്ക് ഇറങ്ങി വന്നപ്പോഴും ഒരിക്കലും ഇത് ഇത്രയും ഭീകരമാണ് ചിന്തിച്ചില്ല. നമുക്കറിയാം മനുഷ്യരാണ്, എത്ര മെത്രാനായാലും വൈദികനായാലും ചെറിയ വീഴ്ചകളൊക്കെ സംഭവിക്കും. ഇത് ഇത്രയ്ക്കും നമുക്ക് ഇമാജിൻ സാധിക്കാത്ത രീതിയിൽ അത്രയ്ക്കും ഭീമമായൊരു അഗാധ ഗർത്തത്തിലേക്കാണ് അതിരൂപതയെ കൊണ്ടുവന്ന് വിശ്വസിക്കാൻ ചിലപ്പോൾ നമ്മുടെ വൈദികർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് കാലാകാലങ്ങൾ. നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു സ്കൂളുകളിൽ ഒരു എല്ലാ ഞാൻ പഠിക്കുന്ന സ്കൂളിലും അതിൻ്റെ കൗൺസിൽ ഞാൻ മെമ്പറായിരുന്നു. പക്ഷെ നമുക്കറിയാം നമ്മുടെ പ്രിൻസിപ്പാൾ ഉണ്ടാവും, അധ്യാപകർ തീരുമാനം എടുക്കും, അതിലൊരു സ്റ്റുഡൻസ് കൗൺസിൽ ഉണ്ടാവും. പക്ഷെ ആ വ്യക്തിക്ക് എന്തോരം അതിൽ സ്വാധീനം ഉണ്ടാവും. പക്ഷെ ആ സ്കൂളിലെ നന്മയ്ക്ക് വേണ്ടിയാണ് അധ്യാപകരും പ്രിൻസിപ്പാളൊക്കെ തീരുമാനം എടുക്കുന്നത്. നമുക്കൊരു ധാരണയുണ്ടാകും. അപ്പോൾ പലതും ചോദ്യം ചെയ്യാനുള്ള വൈമുഖ്യം ഉണ്ടാവും, ആ അവകാശത്തെക്കുറിച്ചുള്ള ബോധ്യക്കുറവുണ്ടാവും. ഇതൊക്കെ നമ്മുടെ അതിരൂപതയിലെ വൈദികരെ സ്വാധീനിച്ചിട്ടുണ്ടാവും. പിന്നെ അതിൽ തന്നെ ഒരു വിഭാഗം അധികാരം, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ അതിരൂപതയിൽ കുറച്ച് വൈദികർ നമുക്കെതിരെ നിൽക്കുന്നവരുണ്ട്. ഈ അധികാരം മത്തുപിടിപ്പിക്കാൻ നിൽക്കുന്ന കുറച്ചാളുകൾ നമ്മുടെ അതിരൂപതയിൽ ഉണ്ടായിട്ടുണ്ടാവും, അവരുടെ സപ്പോർട്ടും. പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ തക്കല തുടങ്ങി ഈ മാർ ആലഞ്ചേരി എന്ന് പറയുന്ന വ്യക്തി സാമ്പത്തികമായി പലരെയും സഹായിച്ചിട്ടുള്ള ഒരാളാണ്.
അതെങ്ങനെ പാവങ്ങളെ സഹായിച്ചു എന്നോ?
പാവങ്ങളെ സഹായിച്ചെന്നല്ല, ഇപ്പോൾ ഉദാഹരണം ഷിജോയ്ക്കൊരു സാമ്പത്തികമായ ഒരു ആവശ്യം ഉണ്ടാകണം. എനിക്ക് എൻ്റെ ലക്ഷ്യം, ഞാൻ വളരെ മുൻകൂട്ടി കാണുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഷിജോ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ഷിജോ എൻ്റെ അടിമയാണ്. പിന്നെ നാളെ ഷിജോ എന്തുണ്ടായാലും എൻ്റെ കൂടെ നിൽക്കുള്ളൂ. ഈ അതിരൂപതയിലെ ചെറുപ്പക്കാരായി വൈദ്യുതി എന്നോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്, അവരുടെ പട്ട സമയത്ത് നല്ലൊരു തുകകൾ ഈ ആലഞ്ചേരി എന്ന് പറയുന്ന വ്യക്തി ഓഫർ ചെയ്തിട്ടുണ്ട്. എവിടെ നിന്നാണ് ഈ സോഴ്സ്? അത് വേണ്ട എന്ന് നിങ്ങൾക്ക് എവിടെ നിന്ന് പണം ചോദിച്ച ആളുകളുണ്ട്. നമുക്കറിയാം നമ്മുടെ ഭൂമി കുംഭകോണം വന്ന സമയത്ത് കുമ്പസാരവെളിയിൽ ഒരു മീറ്റിംഗ് നടന്നിരുന്നു. നമ്മുടെ മെത്രാന്മാർ ഒരുമിച്ച് ഇവിടെ നമ്മുടെ POCയിൽ മീറ്റിംഗ് നടന്നിരുന്നു. അന്ന് തൃശ്ശൂർ മെത്രാപ്പൊലിത്തയ ആൻഡ്രൂസ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കടമിട 25 കോടി ഞാൻ തരാമെന്നാണ് പറഞ്ഞത്. അന്ന് നമ്മുടെ അതിരൂപതയിലെ ഒരു വൈദികൻ, എനിക്ക് പേര് പറയാൻ താല്പര്യമുണ്ട്, ഫാദർ ജോയ്സ് കൈതക്കോട്ടിൽ, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ പണമെന്ന് ചോദിച്ചപ്പോഴാണ് ആ ചർച്ച അവിടെ അവസാനിച്ചത്.
വൈദികരുടെ ഒരു അജ്ഞത നടിക്കലും കുറച്ച് അജ്ഞതയുമാണ് നമ്മളെ ഇത്രയും വലിയ ഒരു ഡീലിൻ്റെ അറിവില്ലായ്മയിലേക്ക് എത്തിച്ചതെന്നാണ് പൊതുസമൂഹം എല്ലാം പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു അൽമായൻ്റെ സ്ഥാനത്ത് നിന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ ഇനിയായാലും നമ്മുടെ സ്ഥാപക ജംഗമ വസ്തുക്കളുടെയും സ്ഥാപനങ്ങളുടെയും എല്ലാം ഒരു അച്ഛന്മാർക്കെങ്കിലും
ഷിജ പറഞ്ഞപ്പോൾ, ഈ വൈദികരുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം, അന്ന് നമുക്ക് രണ്ട് സഹായ മെത്രാന്മാരുണ്ടായിരുന്നു. അവരുടെ നിശബ്ദത, ചിലത് അവരുടെ അജ്ഞതയായിരിക്കാം, പക്ഷേ പല കാര്യങ്ങളും നമ്മുടെ വൈദികർ ഇൻഫോം ചെയ്യുന്നുണ്ടായിരുന്നാണ് അറിയുന്നത്. എന്നിട്ടും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ഈ നിശബ്ദത അത് നമ്മളെ വേദനിപ്പിക്കുന്നതും ചോദ്യം ചെയ്യപ്പെടേണ്ടതുമാണ്. എന്തുകൊണ്ട് അവരങ്ങനെ നിശബ്ദത പാലിച്ചു എന്നുള്ളത് ഇന്നും വലിയ ചോദ്യചിഹ്നമായി നമ്മുടെ വിശ്വാസികളുടെ ഇടയിലും.
അത് നമ്മളുടെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലൊരു ചോദ്യം തന്നെയാണത്.
കർത്താവ് ഒരിക്കലും അസത്യത്തിന് നേരെ നിശബ്ദനായിരുന്നില്ല. ആ കർത്താവിനെയാണ് ഇവരെ അനുസരിച്ചിരുന്നതെങ്കിൽ ഈ സത്യം അവർ വിളിച്ചു പറയുമായിരുന്നു. അപ്പോൾ ഇവർക്കും ഭയക്കാൻ മറ്റെന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാകും. പിന്നെ സാറ് പറഞ്ഞ പോലെ ഭയപ്പെടുന്നു, കേവലം വ്യക്തികളെ, സത്യത്തിന് വേണ്ടി കേവലം അധികാരത്തിലിരിക്കുന്ന വ്യക്തികളെ ഭയപ്പെടുന്ന വ്യക്തി അതിൽ തന്നെ ഒരു മെത്രാനായിരിക്കാൻ ഒരു അജപാലന ശുശ്രൂഷയ്ക്ക് യോഗ്യനല്ല.
അതെ, ബേസിക്കലി
ഒരു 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 വ്യക്തിയല്ല, ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് പിന്നെയുണ്ട്. ഒരു വലിയ സമൂഹത്തെ തന്നെ വളർത്തി വലുതാക്കി തന്നെ ഉപ്പും ചോറെന്ന് പറയുമ്പോൾ എനിക്ക് താമസിക്കാൻ ഇടം തന്നിരിക്കുന്ന ഞാൻ സഭ എന്നൊരു വലിയൊരു കുടുംബത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ തായ് വരുന്ന തുരങ്കം വയ്ക്കുന്ന, അതിൻ്റെ കഴുക്കോലിനെ താഴെയിടുന്ന ഒരു വലിയൊരു ഇത് അജണ്ടയെ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒരു വ്യക്തിയാണെങ്കിൽ ഓക്കെ, അവനോട് അത് അവസാനിക്കും. പക്ഷെ ഒരു വലിയ സിസ്റ്റത്തെ തന്നെ, ഒരു വലിയ സമൂഹത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു വലിയ അനീതിക്ക് കൂട്ടു നിൽക്കേണ്ട ആവശ്യം മറ്റു സഹായ മെത്രാന്മാർക്കുണ്ടായിരുന്നുവെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടാകും.
അത് തന്നെയാണ് നമ്മൾക്കും ഇതിനകത്ത്.
അതിന് വേറെ വലിയ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അരപ്പട്ടയും തൊപ്പിയൊക്കെ സംരക്ഷിക്കുക എന്നത് തന്നെയാണ്.
പിന്നെ ഒന്ന്, ഈ സഹായമെത്രാന്മാരെന്നും ഒരു സഹമന്ത്രിയുടെ റോള് പോലും സത്യത്തിലില്ല. നമ്മൾ ഈ കാനലോ പ്രകാരം പിന്നെ സൈൻ പവറോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ അവർ നമ്മുടെ രൂപതയെ മുന്നോട്ട് നയിക്കാൻ നമ്മുടെ രൂപതയാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ മെത്രാന്മാരെന്ന നിലയിൽ തിരുത്തേണ്ടത് തിരുത്തേണ്ട സമയത്ത് തിരുത്തേണ്ടതായിരുന്നു. തിരുത്തിയിട്ടില്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്. അപ്പം അത് പല കോണുകളിലും പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ആ പറഞ്ഞതിന് സൗണ്ട് തിരുത്തത്തക്കതായ രീതിയിലുള്ള സൗണ്ട് അതിനുണ്ടായില്ല.
ഇല്ല, അത് ആവശ്യ സമയത്ത് വന്നില്ല. ഓരോന്നിനൊരു സമയമുണ്ടായിരുന്നു. നമ്മുടെ അതിരൂപത ഇത്രയും പീഡനങ്ങൾ കടന്നു പോയപ്പോഴും ഇവർ നിശബ്ദരായിരുന്നു.
സാറേ, ഈ അടുത്തൊരു എൻ്റെ ഒരു ബലമായ സംശയം, ഞാൻ ഈ സഭാ യുവജന പ്രേക്ഷക പ്രവർത്തന രംഗത്ത് ദീർഘകാലം പ്രവർത്തിച്ച അതിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്നു, KCBMൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റ്, 3 സഭകളെയും ക്രോഡീകരിച്ചു കൊണ്ടുപോകുന്ന സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്ന ഒരു കാലം ഉണ്ട്. എനിക്ക് തോന്നുന്നു അന്ന് ആ പ്രസ്ഥാനം തന്നെ വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു വലിയ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് വ്യക്തിപരമായി നല്ല അടുപ്പമുള്ള പിതാവായിരുന്നു ആലഞ്ചേരി പിതാവ്, ഈവൻ താഴത്ത് പിതാവും. ആലഞ്ചേരി പിതാവിന് ഒറ്റയ്ക്ക്, ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, ഒറ്റയ്ക്ക് ഇങ്ങനൊരു സാമ്പത്തിക ക്രമക്കേട് നടത്തി അതിൻ്റെ ലാഭം കൊയ്യേണ്ട ഒരാളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത എങ്ങനെ വിശ്വസിക്കുന്നു എന്നുള്ളത് പൊതുസമൂഹം പറയേണ്ടതാണ്. ഇതൊരു വലിയ മാഫിയ ബന്ധത്തിൽ അദ്ദേഹം പെട്ടതാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സാറിൻ്റെ ഒരു അഭിപ്രായം?
പെട്ടതാണെങ്കിൽ അറിഞ്ഞുകൊണ്ട് പെട്ടതാണ്. അറിയാണ്ട് അയ്യോ പത്തോ എന്ന് പറഞ്ഞ് എന്നെ ആരെങ്കിലും പെടുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ അതിൽ നിന്ന് ഏറ്റവും പെട്ടെന്ന് ഊരി വന്നിട്ട് അയ്യോ പത്തോ എന്നെ ദൈവം പെടുത്തിയതാണ് സഹിക്കണം എന്ന് നമ്മളിങ്ങനെ ഓപ്പൺ. അതാണല്ലോ പാവത്തിൻ്റെ ഒരു പാവം എന്നുള്ളതിൻ്റെ ഒരു ഡെഫിനേഷൻ തന്നെ. ഇതങ്ങനെയൊന്നല്ല, ഇത് ശരിക്കും എന്താ പറയാ,
അല്ല, ഈ ഭൂമി ക്രയവിക്രയവും മറ്റു കാര്യങ്ങളും ഒന്ന് നടത്തി ശീലമില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതാവാൻ പാടില്ലേ?
ഇല്ല, കണ്ടിടത്തോളം കൊണ്ടൊരു നല്ല പ്രൊഫഷണൽ മാഫിയ ഇതായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
അതായത് 87ഓളം ആധാരത്തിൽ പല പ്രാവശ്യമായിട്ട് ഒപ്പുവെച്ചിട്ടുണ്ട്.
അതെ.
ഇതൊന്നും അറിയാതെ സാജു കുന്നേൽ എന്ന് പറയുന്ന വ്യക്തി പറയുന്നിടത്ത് ഒപ്പിടാൻ മാത്രം വിഡ്ഢിയാണ്.
അല്ല, പിതാവിനെ സഹായിക്കാൻ പ്രൊക്കുലേറ്ററുണ്ട്, സഭാകൂരിയുണ്ട്, ലീഗൽ നോക്കുന്ന.
ഉണ്ട്, നയാമികമായിട്ട് അവരെയൊക്കെ ഉണ്ട്. ഇവരാരും അറിയാതെ കേവലം ഒരു വ്യക്തിയെ ചെയ്ത് അങ്ങനെ ഇനി നയാമികമായ മറ്റു ബോഡികളാണെങ്കിൽ പോലും അങ്ങനെ ഒരു വ്യക്തി പറയുന്നിടത്ത് കണ്ണും മൂക്കും അടച്ച് ഒപ്പിടാൻ മാത്രം വിഡ്ഢിയാണോ ഈ ആലഞ്ചേരി? ഇനി അങ്ങനെയാണെന്ന് നോക്കി, അങ്ങനെയാണെങ്കിൽ ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ചിന്റെ തലവനായിരിക്കാൻ എന്ത് യോഗ്യതയുണ്ട് ആ വ്യക്തിക്ക്? കാരണം ഒരു അധികാരി വിവേകി കൂടി ആയിരിക്കണം. അങ്ങനെ ഒരു വിവേകമോ ഇല്ലാത്തൊരു വ്യക്തിക്ക്, ബുദ്ധികൂർമ്മതയില്ലാത്ത വ്യക്തിക്ക് ഈ മേജർ ആർച്ച് bishop ഇന്റെ കസേരയിലിരിക്കാൻ യാതൊരു യോഗ്യതയും.
അല്ല, ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയാമോ സാറേ, പല നേതൃത്വത്തിലിരിക്കുന്നവരെയും പലപ്പോഴും നല്ല രീതിയിൽ സഹായിക്കുക എന്നുള്ളത് നേരത്തെ മേഡം സൂചിപ്പിച്ച പോലെ സാമ്പത്തിക സഹായമൊന്നുമല്ല, അവരെ വളർച്ചയിൽ ഒരു നല്ല കണ്ണിയായി പ്രവർത്തിക്കാൻ ആലഞ്ചേരി പിതാവിന് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആലഞ്ചേരി പിതാവിനെ അങ്ങനെ ആരെങ്കിലും ഒരു സൗഹൃദം സ്ഥാപിച്ച് മിസ്യൂസ് ചെയ്തായിരിക്കാൻ പാടില്ല.
അങ്ങനെ നല്ല മാതിരി സ്ഥാപിക്കുകയും സഹായിക്കുകയും നല്ല ബുദ്ധി ഉണ്ടാവുകയും എല്ലാം ചെയ്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിനെ ഈ സ്ഥാനത്ത് എത്തിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ പരിശുദ്ധാത്മാവ് വരെ ഇങ്ങനെ കീഴ്പ്പെടുന്ന
തീർച്ചയായും. അത് കഴിഞ്ഞ് അറ്റ് എ പോയിന്റ് ഈ ഭൂമിയിലേക്ക് പോയി പെട്ടു.
പക്ഷേ അതൊരിക്കലും ഞാൻ എനിക്ക് തോന്നുന്നില്ല അത് ശരിയാണെന്നുള്ളത്. കാരണം ആലഞ്ചേരി എന്ന് പറയുന്ന വ്യക്തി ഇത്രയും ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരാളാണ്, ഡോക്ടറേറ്റ് ഉള്ള ഒരാളാണ്, പല പഠിക്കുന്ന മേഖലയിൽ റാങ്ക് ഹോൾഡറൊക്കെയാണ്. ഇങ്ങനൊരു വ്യക്തി ഈ വിഡ്ഢിയാകും? പ്രത്യേകിച്ചും സാമ്പത്തിക ശാസ്ത്ര വിഷയത്തിൽ റാങ്ക് ഹോൾഡറാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം അങ്ങനൊരു വ്യക്തിക്ക് കേവലം ഒരു വിഡ്ഢിയായിട്ടായിരിക്കാൻ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.